കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതി പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. ഡോക്ടർ പി പത്മകുമാറിനെ പ്രസിഡന്റായും പള്ളിയമ്പിൽ ശ്രീകുമാറിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
ഇതുവരെ സമിതി അംഗങ്ങളെയും ബഹുജനത്തെയും കബളിപ്പിച്ചുകൊണ്ട് വെറും കടലാസുകളിൽ മാത്രം ഒതുങ്ങി നിന്ന തെരഞ്ഞെടുപ്പാണ് നടന്നിരുന്നത്. ഇപ്പോൾ ഞങ്ങളതല്ല, കൃത്യമായി എല്ലാ വോട്ടർമാരെയും രജിസ്റ്റേർഡ് തപാൽ വഴി വിവരം അറിയിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികൾ വീട് വീടാന്തരം കയറിയിറങ്ങി എല്ലാവരുമായി സൗഹൃദവും പരിചയവും വീണ്ടും പുതുക്കി അവരുടെയൊക്കെ പിന്തുണ ആർജിച്ചുകൊണ്ട് വാശിയേറിയ ഒരു പശ്ചാത്തലത്തിൽ നടന്ന സുതാര്യമായ ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്നിവിടെ കഴിഞ്ഞത്.
ശ്രീനാരായണ സാംസ്കാരിക സമിതി കായംകുളം യൂണിറ്റ് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടത്തി. കായംകുളം SN central സ്കൂളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം യോഗം ഇന്റർനാഷണൽ സെക്രട്ടറി വി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കൂട്ടം ആൾക്കാർ അങ്ങോട്ട് മാറി നിന്നുകൊണ്ട് ഞാൻ പ്രസിഡന്റ്, നീ സെക്രട്ടറി, മറ്റവൻ ജോയിൻറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് കുറച്ച് കാശൊക്കെ മുടക്കി ഉള്ള പേപ്പറിലൊക്കെ കൊടുത്ത് പരസ്യം കൊടുത്തിട്ട് ഈ കോടതി വരാന്തകളിലൊക്കെ കയറി ഇറങ്ങി വളരെ സത്യത്തിൽ ഈ നീതിപീഠത്തെ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ നടത്തുന്നത്, ഹീനപ്രവർത്തികൾ നടത്തുന്നത് ഈ വി ചന്ദ്രദാസന്റെ നേതൃത്വത്തിലുള്ള ഒരുപറ്റം ആൾക്കാർ ഈ കഴിഞ്ഞ ദിവസം സാംസ്കാരിക സമിതി നിലയം ഒരുപറ്റം ഗുണ്ടകളെ കൊണ്ട് തല്ലി തകർക്കുകയും.
കായലിൽ രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. രത്നാകരൻ, പള്ളിയമ്പിൽ ശ്രീകുമാർ, സി ആർ റോബിൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ പി പത്മകുമാറിനെ പ്രസിഡന്റായും പള്ളിയമ്പിൽ ശ്രീകുമാറിനെ സെക്രട്ടറിയായും വി ശശിധരനെ വൈസ് പ്രസിഡന്റായും എം രവീന്ദ്രനെ ജോയിന്റ് സെക്രട്ടറിയായും പ്രൊഫസർ ടി എം സുകുമാരബാബുവിനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. P Anilkumar, C Bhadran, Binu D, doctor K Muraleedharan, S Narayanadas, S Dhanapal, Pushpadas, C R Robin, R Sasankan, N Sreekumar, K Upendran, M Beena, doctor D Beena, T Pushpakumari, Anitha Sathyan എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ പി പത്മകുമാറിനെയാണ്. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് വി ശശിധരൻ. സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് പി ബി ശ്രീകുമാർ. ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എം രവീന്ദ്രൻ. ട്രഷററായി പ്രൊഫസർ ടി എൻ സുകുമാരബാബു. ഇവരാണ് ഓഫീസ് ബെയറേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എക്സിക്യൂട്ടീവിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
ഡോക്ടർ പി പത്മകുമാറിന് ഇന്റർനാഷണൽ സെക്രട്ടറി വി ശശിധരൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് പുതിയ ഭാരവാഹികൾ ആദ്യ യോഗവും ചേർന്നു. News bureau, Kayamkulam.